ഭാരമാകുന്ന മരുമകൻ, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഓരോ കുടുംബത്തിലേക്കും തൻ്റെ മകൾ വിവാഹം കഴിക്കുന്ന ഒരു പുരുഷൻ അയാൾ കടന്നു വരുമ്പോൾ അയാളെക്കുറിച്ച് ധാരാളം പ്രതീക്ഷകളുണ്ടാവും. മകൾക്ക് അതൊരു സഹായകരമായിരിക്കും, അവളുടെ കുടുംബജീവിതം മനോഹരമാകും, ഞങ്ങളുടെ കുടുംബത്തിന് ഇതൊരു താങ്ങാകും, തണലാകും, അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ. ഇനി തങ്ങളുടെ കുടുംബങ്ങൾക്ക് അത് വലിയ ഉപകാരം ചെയ്തിട്ടില്ല എങ്കിലും മകളുടെ ഭാവി അത് സുരക്ഷിതമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഓരോ വിവാഹവും ഓരോ കുടുംബങ്ങളിലും നടക്കുന്നത്. പക്ഷേ ചില കുടുംബങ്ങളിലെങ്കിലും മരുമക്കൾ ഭാരമായി മാറാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം ചില പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചർച്ച തുടരുകയാണ്. ഈ വിഷയത്തിൻ്റെ പോസ്റ്റർ പബ്ലിഷ് ചെയ്തതു മുതൽ തന്നെ ഏതാനും ചില ചോദ്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. വളരെ വലിയ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. മൗലവി, വിവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രതിസന്ധികൾ, അവരുടെ മനോവേദനകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ മരുമകൻ എന്ന ഒരു ആണിനെ മാത്രം പ്രത്യേകമായി നമ്മൾ ചർച്ചക്കെടുക്കുകയാണ്. എന്തായിരിക്കും പൊതുവിൽ മരുമക്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് കുടുംബങ്ങൾക്ക് ഭാരമായി മാറുന്നത്?
ഇപ്പം നമ്മൾ മരുമകൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ മരുമകനെക്കുറിച്ച് പറയേണ്ടത് ആരാണ്? അയാൾ കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ വാപ്പയോ ഉമ്മയോ, അവർക്കല്ലേ ഇയാൾ മരുമകനാവുന്നത്.
അതെ,
അപ്പോൾ അവർക്കും ചിലത് പറയാനുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ വിഷയം എടുക്കാനുള്ളൊരു കാരണം. എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടെ എന്നുള്ളതിലുപരി എന്താണ്, ഒരു ഏൽപ്പിച്ചു കൊടുക്കലാണല്ലോ. അതായത് ഇനിയിപ്പോൾ നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർന്നു, എനിക്കുള്ളതിപ്പോൾ 4 പെൺകുട്ടികളാണ്, ഓരോ നാലാളെയും കല്യാണം കഴിഞ്ഞു എന്നതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മക്കളുടെ കാര്യത്തിലൊന്നും ടെൻഷനായി മരുന്ന് കഴിക്കുക ഗുളിക കഴിക്കേണ്ടതൊന്നും വരാത്ത എത്രയോ സഹോദരിമാർ പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു നല്ല ജീവിതം കിട്ടിയില്ലല്ലോ എന്ന വേദന പങ്കുവെക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ആ വേദന ശക്തമാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളാണല്ലോ വിവാഹം കഴിച്ചു കൊടുത്തത്. ഇപ്പം എൻ്റെ കുട്ടിക്കൊരു ഒരു ഭർത്താവിനെ തിരഞ്ഞെടുത്തെടുത്ത് ഞങ്ങൾക്ക് ചില അപാകതകൾ സംഭവിച്ചു, അതുകൊണ്ട് എൻ്റെ കുട്ടി ഇനി ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ടു പോകും, അതിൽ ഞങ്ങളാണല്ലോ ഉത്തരവാദികൾ എന്ന നിലക്കുള്ള ഒരു വേദന.
സഹിക്കണം.
അതിലുപരി എന്താണെന്ന് വെച്ചാൽ, ഈ മരുമകൻ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ വരുമ്പോൾ ആ ഭാരം മുഴുവനും ആരിലാണ് വരിക?
ഈ ഉമ്മയിലും ഉപ്പയിലുമാണ് വരിക. കാരണം അയാൾ കുട്ടികളെ നോക്കണില്ലെങ്കിൽ ഇവർ നോക്കണം, ഇവളുടെ മാനസിക സന്തോഷങ്ങൾ അവർ നടത്തണില്ലെങ്കിൽ എന്ത് ചെയ്യണം, അതൊക്കെ ഇവർ നടത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഈ മരുമകൻ്റെ എല്ലാ ഭാരങ്ങളും എനിക്ക് തോന്നുന്നത് മകളെക്കാളും ആ ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നതും അതിൽ കൂടുതൽ പ്രയാസപ്പെടേണ്ടി വരുന്നതും യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ്. കാരണം ഇവളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇവനോടൊരു ഇഷ്ടമുണ്ടാകും, ഇനി എത്ര മോശപ്പെട്ട ആളാണെങ്കിലും ശരി ഭർത്താവിനൊക്കെ ഒരു ഇഷ്ടമുണ്ടാവും, കുറേ പ്രതീക്ഷകളുണ്ടാവും, മാറി വരുന്നൊക്കെയുള്ള ചില സമാധാനങ്ങളുണ്ടാവും. എന്നാൽ അയാളെപ്പറ്റി വളരെ കൃത്യമായി അറിയുമ്പോൾ ഇവൻ ശരിയായി വരൂല എന്ന നിലക്കുള്ള ഒരു നിരാശ ഇവരിലുണ്ടായിരിക്കും. പിന്നെ ഇവൾ ഓരോ സമയത്തും വന്ന് ഇവനെക്കുറിച്ചുള്ള അപ്ഡേഷൻ കൊടുക്കും. എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യം നോക്കുന്നില്ല. ഈ പരാതികൾ മുഴുവനും നിരന്തരമായി കേൾക്കേണ്ടി വരുന്നത് ആരാണ്? ഇവരാണ്. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യുന്നില്ല, ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അതുവരെ ഇല്ലാത്ത കുറേ ഭാരങ്ങളും കുറേ സാമ്പത്തിക ചെലവുകളും കുറേ മനപ്രയാസങ്ങളും മാത്രമാണ് ഉത്തരവാദിത്തമില്ലാത്ത മരുമക്കളിൽ നിന്നുണ്ടാവുന്നത്. അപ്പോൾ ഒന്നിൻ്റെ മോൾ വിവാഹം കഴിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിലും ചിന്തിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇവൾക്കൊരു കുഞ്ഞാകുന്നതിന് മുമ്പ് ഈ ബന്ധം വേർപ്പെടുത്താമായിരുന്നു ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ വളരെ വലിയൊരു പ്രയാസമാണ് എന്ത് ചെയ്യണത് ഇവരനുഭവിക്കുന്നത്. അപ്പോൾ ചില മക്കൾ അപ്പനോടും ഉമ്മയോടും ചോദിക്കുന്ന ചെയ്യും, നിങ്ങൾ എന്തിനാണ് എന്നെ കെട്ടിച്ചത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ വിവാഹം നടത്തിയത്, ഞാൻ എത്ര സമാധാനത്തിൽ ജീവിക്കുകയായിരുന്നു, ഇപ്പം എനിക്ക് എന്നും ഇപ്പം ഞാൻ എനിക്കിനി എന്തെങ്കിലും ഒരു രക്ഷ ഉണ്ടോ, ഒരു മോചനമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാതാപിതാക്കൾ അത് എത്രമാത്രം തളർത്തും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചർച്ച വെക്കുമ്പോൾ എന്താണ് ഈ മരുമക്കളോടുള്ള സമീപനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നാൽ ആ മരുമക്കളെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ചില സൂചനകൾ നമ്മുടെ ചർച്ചയിൽ നിന്ന് ലഭിക്കാം. ഇങ്ങനെയൊക്കെ വേദനകൾ അനുഭവിക്കുന്നുണ്ടോ എൻ്റെ ഭാര്യയുടെ ഉമ്മയും വാപ്പയും എന്ന് യാദൃച്ഛികമായി നമ്മുടെ സംസാരം കേൾക്കാനിടയാവുന്ന ഏതെങ്കിലും പുരുഷന്മാർ ചിന്തിച്ചാൽ അവർക്കൊരു മനമാറ്റം വന്നാൽ ഒരു കുടുംബത്തിൻ്റെയെങ്കിലും പ്രയാസം നീങ്ങിക്കിട്ടുമല്ലോ എന്നതാണ് നമ്മൾ ഇത്തരം ഒരു വിഷയം ചർച്ചക്കെടുക്കുന്നതിൻ്റെ.